റെസ്പോൺസ് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ആയിരുന്നു. ഇപ്പം ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടുന്നു, അവരത് എൻജോയ് ചെയ്യുന്നു, ഒരുപാട് മൊമെന്റ്സ് എൻജോയ് ചെയ്തു എന്നൊക്കെ കണ്ടു അറിഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷം, ഫുള്ളി ഫുള്ളി ഹാപ്പി. ഒരു ഫിലിം ഓഡിയൻസ് റിസീവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതൊരു സക്സസിലേക്ക് മാറുമ്പോൾ ഉള്ള ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര ഒരു സമാധാനം.
എല്ലാവരും ചോദിക്കുന്നു ആസിഫിക്ക എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ, ആസിഫ് ദുബായിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ കൊച്ചിയിലും എല്ലായിടത്തും ഓൾ ഓവർ ഒത്തിരി പോസിറ്റീവ് ഫീഡ്ബാക്സ് ആണ് വരുന്നത്. ഒത്തിരി റിവ്യൂസ് വായിച്ചു ഓഡിയൻസിന്റെയും. അപ്പം യാ, വെരി വെരി സമാധാനം.
അർഫാസ്ക.
ക്രിട്ടിക്സിന്റെ റിവ്യൂസും ഒക്കെ പോസിറ്റീവ് വരുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം.
ഉം.
ആ- ആ റിവ്യൂസും റിപ്പോർട്ട്സും എല്ലാം ടിക്കറ്റ്സിലോട്ട് കൺവേർട്ട് ആകണം, ആൾക്കാർ തിയേറ്ററിലോട്ട് എത്തണം.
കാരണം ഇതൊരു ആ, ഇതൊരു എക്സ്പെരിമെന്റൽ ഫിലിമാണ്, ഒരു സ്ലോ ബേണർ ആണ്. അപ്പൊ അതുകൊണ്ട് തിയേറ്ററിൽ എങ്ങനെ ഇത് വർക്ക്ഔട്ട് ആകും എന്നുള്ള ഒരു you know doubt ആയിരുന്നു.
സ്ലോ ബേണറാണ്.
ബട്ട് I think നമ്മുടെ ഓഡിയൻസ് അത് എൻജോയ് ചെയ്യുന്നു, അത് ഏറ്റെടുത്തു.
Thanks to
So thank you, love Malayalam audience.
ആ, എല്ലാവരും ആ, അമലയെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, സെൽഫി എടുക്കുന്നു, ഭയങ്കര സന്തോഷം പങ്കിടുന്നുണ്ട്. എങ്ങനെ?
അതെ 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 അത് അവരുടെ ആ ഒരു ഹാപ്പിനെസ് കണ്ടറിയാം, ഓക്കെ പൈസ വസൂലാണ് പടം. നമ്മൾക്ക് ഏഹ്, എന്താണ് ഡിസപ്പോയിന്റഡ് അല്ല ആരും, എല്ലാവരും ഹാപ്പിയാണ് എല്ലാവരും. ഏഹ്, അതെ, അതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അതിലെ സർപ്രൈസസും ട്വിസ്റ്റും എല്ലാം. അപ്പം യാ, ഹാപ്പി.
എല്ലാവരും പിന്നെ ഒരു സെക്കൻഡ് പാർട്ട് ചോദിക്കുന്നുണ്ട്. അത്
ഞാനില്ലാത്ത സെക്കൻഡ് പാർട്ടി ഞാൻ സമ്മതിക്കില്ല.
ഏ സെക്കൻഡ് പാർട്ട് ഇല്ല,
പുതിയ നമുക്ക് വേറെ പടം ചെയ്യാം, വേറെ പടം അർഫാസ് അയ്യൂബ്സ്.
വേറെ പടമാണ്. അപ്പൊ ഇത് ശരിക്കും
Okay, thanks to you guys also. നിങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തു ഈ ഫിലിമിന്റെ ജേർണിയിൽ. So thank you so much.
ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമാണോ ഈ തിയേറ്ററിൽ വന്ന് ഇങ്ങനെ ആൾക്കാരെ?
ഇല്ലില്ല, തിയേറ്ററിൽ നമ്മൾ മിക്ക പടത്തിനും ഇങ്ങനെ വരാറുണ്ട്, പോകാറുണ്ട്. ബട്ട് ലൈക്ക് I think ഇതിപ്പം കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ കേരളത്തിൽ ഇങ്ങനെ ഒരു തിയേറ്റർ വിസിറ്റിന് പോകുന്നതും ആൾക്കാരുടെ ഓഡിയൻസ് ആൾക്കാരെ സർപ്രൈസ് ചെയ്യുന്നതും ഓഡിയൻസ് റെസ്പോൺസ് കാണുന്നതും. വെരി ഹാപ്പി,
ഹാപ്പി അല്ലേ?
സമാധാനത്തോടെ ഉറങ്ങാം. Okay guys, we loved it.
അതോ Love it.
They asking.